അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അല്ലാത്ത ഒരു സഹായതേട്ടം, അങ്ങനത്തെ ഒരു സഹായതേട്ടം അത് വലിയ പാപമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ അള്ളാഹു അല്ലാത്തവരോടുള്ള തേട്ടം, അതായത് ദുആ എന്ന് വെച്ചാൽ ബദരീങ്ങളെയും മൊഹിദ്ദീൻ ഷെയ്ഖിനെയും അതുപോലെ തന്നെ അമ്പിയാക്കളെയും ഔലിയാക്കളെയും മറ്റു പലതിനെയും വിളിച്ച് നമ്മൾ കാക്കണേ രക്ഷിക്കണേ എന്നൊക്കെയുള്ള തേട്ടങ്ങൾ, ആ തേട്ടം, ആ ദുആ അത് ഷിർക്കാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെയും അതുപോലെ തന്നെ ഒരുപാട് ഹദീസുകളിലൂടെയൊക്കെ നമ്മൾ പഠിക്കുകയുണ്ടായി. പക്ഷേ അതൊരു കുഴപ്പമില്ലെന്നും അള്ളാഹുവിനുള്ള കഴിവ്, അതായത് സ്വയമുള്ള കഴിവ് ഈ വിളിക്കപ്പെടുന്ന സൃഷ്ടികൾക്ക് ഉണ്ട് എന്ന് കരുതിയാൽ മാത്രമേ ആ പ്രശ്നമുള്ളൂ എന്നും അതൊരു വലിയ പാപമോ ഒന്നും അല്ല എന്ന് ഇപ്പോൾ നമ്മുടെ സമസ്തയിലെ പണ്ഡിതന്മാരൊക്കെ നമ്മളെ ഈ കേരളക്കരയാകെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ ആളുകൾ അതുകൊണ്ട് തന്നെ നമ്മൾ മൊയ്തീൻ ഷെയ്ഖിനെയും ബദരീങ്ങളെയും അതല്ലെങ്കിൽ ഉള്ളാളന്തങ്ങളെയും പല സൃഷ്ടികളെയും വിളിച്ച് തേടുമ്പോൾ ആ തേട്ടം ഒരു കുഴപ്പമില്ല, കാരണം ഞങ്ങളാരും തന്നെ അള്ളാഹുവിൻ്റെ കഴിവ്, അതായത് സ്വയമുള്ളൊരു കഴിവ് ഈ വിളിക്കപ്പെടുന്ന ആളുകൾക്കുണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നില്ല, അതുകൊണ്ട് ഇതൊരു പ്രശ്നമല്ല, കാരണം അങ്ങനെ ഉസ്താദന്മാർ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് അഹ്ലുസുന്നയുടെ വിശ്വാസമാണല്ലോ എന്നൊക്കെയാണ് ചില ആളുകൾ, അധികം ആളുകൾ നമ്മളോട്, ഈ സമസ്തയിൽപ്പെട്ട അണികൾ നമ്മളോട് പറയുന്നത്. പക്ഷേ ഉസ്താദന്മാർക്ക് ഈ ഒരു വിവരം, അത് ഏത് കിതാബിൽ നിന്നാണ് ഈ വിവരം കിട്ടിയത്, അത് നിങ്ങളോട് പങ്കുവെക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അതായത്
ഇതാണ് ഗ്രന്ഥം കശ്ഫുൽ അസ്റാർ. അതായത് ഇമാം ഖുമൈനി ആരാന്ന് നമുക്കറിയാലോ, ഷിയാക്കളുടെ നേതാവ്. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ കൃത്യമായിട്ട് ഇത് പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് എന്നുള്ളത് പറയാം.
ഈ ഗ്രന്ഥത്തിലാണ് ഈ ഒരു ആശയം കടന്നു വരുന്നത്. അല്ലാതെ അഹ്ലുസുന്നയുടെ ഒരു പണ്ഡിതന്മാരോ അല്ലെ ഏതെങ്കിലും ഒരു പിന്നെ പ്രമാണങ്ങളിലോ ഇങ്ങനത്തെ ഇവരുടെ ഈ വാദം കാണുകയില്ല. അള്ളാഹു ആണെന്ന് വിശ്വസിച്ച്, അതായത് സ്വന്തം കഴിവുണ്ടെന്ന് വിശ്വസിച്ചാൽ മാത്രമേ ഷിർക്കാകുകയുള്ളൂ, പ്രശ്നമാവുകയുള്ളൂ. അള്ളാഹു അല്ല എന്ന് കരുതി, അതായത് അള്ളാഹു കൊടുത്ത കഴിവാണെന്ന് കരുതിക്കൊണ്ട് ഏതൊരാളോട് തേടിയാലും ദുആ ചെയ്താലും അത് കുഴപ്പമില്ല എന്നാണ് ഉസ്താദ്മാർ പറയുന്നത്. അത് ഈ ഗ്രന്ഥത്തിൽ ഉള്ള ആ ഒരു കണ്ടന്റ്, അതായത് ഷിയാക്കളുടെ നേതാവ് പറഞ്ഞ ഈ ഒരു ആശയമാണ് അഹ്ലുസുന്നയുടെ പേരിൽ കേരളത്തിലുടനീളം ഈ ഒരു സമസ്തക്കാർ കടത്തിക്കൊണ്ടുവന്നിര് നിങ്ങൾക്ക് പ്രചരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. ഇത് മാത്രമൊന്നുമല്ല, നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അഹ്ലുസുന്നയുടെയും അതുപോലെ തന്നെ സ്വഹാബത്തിൻ്റെയും ഒക്കെ പേരിൽ വെച്ച് കിട്ടുന്നത് ഈ ഇതുപോലത്തെ ഷിയാക്കളുടെ ഗ്രന്ഥങ്ങളിൽ നിന്നെടുത്തിട്ടാണ്. ഷിയാക്കളാരെന്ന് വെച്ചാൽ നമുക്ക് നന്നായിട്ട് വ്യക്തമായി അറിയുന്നതാണ്. കാരണം അഹ്ലുസുന്നയുടെ കടക്കൽ കത്തിവെച്ച ആളുകളാണ് അവർ. ഇസ്ലാമിൻ്റെ, ശരിക്കും ഇസ്ലാമികപരമായി നോക്കിയാൽ അവർ ഇസ്ലാമിൻ്റെ ശത്രുക്കളാണ്.
ആശയം കൊണ്ട് അവർ ഈ ഇസ്ലാമിനെ പുകമറയിലാക്കിക്കൊണ്ട് അവരുടെ ആശയത്തെ കുത്തി നിറയ്ക്കാൻ അവർ ലോകത്ത് മൊത്തം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂലി ഈ വേലക്കാരായിക്കൊണ്ടാണ് സമസ്ത, പ്രത്യേകിച്ച് AP സമസ്തയൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, നൗഷാദ് ബാഖവി ഇപ്പം അടുത്ത് ഏകദേശം ഒരു വർഷത്തിന്റെ ഉള്ളിലുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, അദ്ദേഹം പറയുന്നത് മരണപ്പെട്ടുപോയ ആളുകൾ അവർ പിന്നെ അവരുടെ ആത്മാവ് ഈ മരിച്ചുപോയ വീട്ടിന്റെ വാതിൽക്കിലേക്ക് വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്ന് നിൽക്കുന്ന പറയുന്നത്. അതായത് പിന്നെ 7 ദിവസമോ 40 ദിവസമോ അങ്ങനെ എന്തോ അദ്ദേഹം പറയുന്നുണ്ട്. അത്രയും ദിവസം ഈ ആത്മാക്കൾ വന്നുകൊണ്ട് ഈ മരണപ്പെട്ടുപോയ വീടിന്റെ ഉമ്മറത്ത് വന്നിങ്ങനെ നിൽക്കും, വല്ലതും തരണേ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന അദ്ദേഹം പറയുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ അദാദും കുത്തിബീത്തും റാത്തീബും മൗലൂദൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് ഇങ്ങനെ നമ്മൾ ആ വീട്ടിൽ അത്രയും ദിവസം ഹദിയ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം, ചെയ്തിങ്ങനെ അവർക്കിങ്ങനെ കൊടുത്തു വിടണം, അവരിങ്ങനെ വന്ന് നിൽക്കുന്ന പറയുന്നത്. ഇത് എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇത് ബഹുമാനപ്പെട്ട സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അദ്ദേഹം പച്ചക്കള്ളം പറയുന്നത്. സത്യത്തിൽ ഈ ഒരു സംഭവവും ഇപ്പം ഞാൻ മേൽ പറഞ്ഞതുപോലെ ഷിയാക്കളുടെ ഗ്രന്ഥത്തിലുണ്ട്. ഇതുപോലെ മരണപ്പെട്ട ആളുകൾ ഷിയാക്കളുടെയും സൂഫികളുടെയും ഗ്രന്ഥത്തിൽ തപ്പിയാൽ നമുക്ക് കാണാം, മരണപ്പെട്ട ആളുകളുടെ ആത്മാക്കൾ വന്ന് നിൽക്കും. ആ ഒരു വിഷയം എടുത്തുകൊണ്ട് അഹ്ലുസുന്നയുടെ പിന്നെ വിശ്വാസമാണെന്നും ഇത് സ്വഹാബത്ത് പഠിപ്പിച്ചതാണെന്നും പറഞ്ഞ് പച്ചക്കള്ളം ഈ സമൂഹത്തിന് മുമ്പിൽ വിളിച്ചു പറയുന്ന നൗഷാദ് ബാഖവി ആവട്ടെ, കബീർ ബാഖവി ആവട്ടെ, അല്ലെങ്കിൽ സഖാഫിമാരാവട്ടെ, അല്ലെങ്കിൽ ദാരിമിമാരാവട്ടെ, ഇവരെയൊക്കെ ഈ ഷിയാക്കളുടെ പിന്നെ ആശയങ്ങളാണ് ഇങ്ങനെ നമ്മുടെ അഹ്ലുസുന്നയുടെ പേരിൽ ഇവിടെ ഇങ്ങനെ പ്രചരിപ്പിച്ച് കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും അറിയാതെ കുറേ പൊട്ടന്മാരായ ആളുകൾ, ഞാൻ അങ്ങനെ തന്നെ പറയും. കാരണം ഞാനും 34 35 വർഷക്കാലത്തോളം പൊട്ടനായിട്ട് തന്നെയാണ് ജീവിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു 4-5 വർഷമായിട്ട് അൽഹംദുലില്ലാ കൃത്യമായ അഹ്ലുസുന്ന എന്താണെന്ന് പഠിക്കാൻ അത് ഞാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ഒരു സൗഭാഗ്യം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, പൊട്ടന്മാരായിക്കൊണ്ട് മൂഢന്മാരായിക്കൊണ്ട് ഈ ഷിയ ആദർശം ഇവിടെ അഹ്ലുസുന്നയുടെ പേരിൽ വെച്ച് കെട്ടുന്ന ഈ ഉസ്താദന്മാരെ, ബാക്കവിമാരെയും ദാരിമിമാരെയും സഖാഫിമാരെയൊക്കെ നിങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരുന്നാൽ അവരെ നിങ്ങൾ പിന്തള്ളി പറയുന്ന, അതല്ലെങ്കിൽ അവരുടെ കാല് പിടിച്ച് നിലത്തടിക്കാൻ തോന്നുന്ന ഒരു സന്ദർഭം നിങ്ങളിലേക്ക് വരും. അത് നിങ്ങളുടെ മരണം നിങ്ങളിലേക്ക് അടുത്ത സമയത്തായിരിക്കും, മരണത്തിന്റെ തൊട്ടു മുമ്പായിരിക്കും സത്യം ബോധ്യപ്പെടുമ്പോൾ. അപ്പോൾ അത്രയും കാലം നിങ്ങളിത് നീട്ടിവെച്ച് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് നിങ്ങൾക്ക് ഒരു രക്ഷയുമില്ല, ആകെ ഖേദത്തിലായിരിക്കും. അതുകൊണ്ട് ചിന്തിക്കുക, അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് എന്താണെന്ന് കൃത്യമായി പഠിക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ കൃത്യമായ ആശയം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുവാനും മുസ്ലിമായിക്കൊണ്ട് ജീവിച്ച് മുസ്ലിമായിക്കൊണ്ട് മരണപ്പെടുവാനും നാളെ പരലോകത്ത് വിജയിക്കുന്ന സ്വർഗപ്രവേശം ലഭിക്കുന്ന ആളുകളിൽ നമ്മെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.